അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് ഒരുപാട് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ പേർക്കൊന്നും ഇപ്പോഴും നമ്മുടെ ബിഗ് ബൺ എങ്ങനെ കട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഏതൊരു ബണ്ണാണെങ്കിലും എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് ഇപ്പോഴും പല വീട്ടമ്മമാർക്കും അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലം ഒന്നര കൊല്ലത്തോളമായി. നമുക്കിത് ചെയ്തിട്ട് നമുക്ക് മാസത്തിൽ നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു ബിസിനസ് ചെയ്തിട്ട് നിങ്ങൾക്കും ഇതേപോലെ ഒരു വരുമാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസ് ചെയ്യണത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ ഇതിങ്ങനെ ബിഗ് ബണ്ണാണെങ്കിലും നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്യുക, എന്നിട്ട് മറിക്കുക. അതായത് ഞാൻ ഇപ്പോൾ ഇതിൽ കാണിച്ച അതേപോലെ ചെയ്യുക. എന്നിട്ട് നൂലുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ കട്ട് ചെയ്തിട്ട് ഫിനിഷായിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കുക. കണ്ടോ, ഉള്ളിൽ ഇങ്ങനെ നൂലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നല്ല ഫിനിഷിങ് നല്ല വൃത്തിയിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ബിഗ് ബൺ ഇപ്പോൾ ഏകദേശം ഇങ്ങനെയാണ് ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ പലരും ഡൗട്ടാവും, ഇതിപ്പോൾ ഞാൻ എത്ര രൂപക്കാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. ഇത് ഞാൻ റീറ്റെയിലാണെങ്കിൽ ഞാൻ ഒരെണ്ണത്തിന് അഞ്ച് രൂപ ആയിട്ടാണ് കൊടുക്കുന്നത്. അഞ്ച് അല്ലെങ്കിൽ ചിലവർ എട്ട് രൂപക്ക് വാങ്ങുന്നവരുണ്ട്. എനിക്കിത് അഞ്ച് രൂപക്കാണ് റീറ്റെയിലായിട്ട് കിട്ടുന്നത്, അതായത് ഷോപ്പിൽ കൊടുക്കുമ്പോൾ. നമ്മുടെ പരിസരത്തുള്ള കുട്ടികൾക്കൊക്കെ ഞാൻ കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ചിലപ്പോൾ ഒരു ആറ് എട്ട് ഒക്കെ രൂപക്ക് നമ്മൾ കൊടുക്കും. പിന്നെ ഇനി ഹോൾസെയിലായിട്ടാണെങ്കിൽ അവർ നമ്മുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് അവർ മെറ്റീരിയൽസ് എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് ഒരെണ്ണത്തിന് മൂന്ന് രൂപ ആയിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾക്കത് കേട്ടിട്ട് അതിനനുസരിച്ചിട്ട് കടയിൽ പോയിട്ട് ഞങ്ങൾക്കും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം ഞങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. റീറ്റെയിലായിട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ആറ് രൂപക്ക് അല്ലെങ്കിൽ എട്ട് രൂപക്കായിട്ട് ഇത് കൊടുക്കുക. ഹോൾസെയിലായിട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരെണ്ണത്തിന് മൂന്ന് രൂപ റേറ്റിലാണ് കൊടുക്കേണ്ടത്. ഇതാണ് നമുക്ക് ബിഗ് ബണ്ണിൻ്റെ ഏതൊരു മോഡലാണെങ്കിലും. ഇനി ബിഗ് ബണ്ണിൽ തന്നെ ഈ ഒരു ടൈപ്പിലും വരുന്നുണ്ട്, അത് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അതും ഇതേപോലെ ഈ ഒരു ഭാഗം അങ്ങനെ മറിക്കുക, ഈ ഒരു ഭാഗവും ഇങ്ങനെ മറിക്കുക, എന്നിട്ടിത് ഇങ്ങനെ ഉള്ളിലേക്ക് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ നിൽക്കുന്ന നൂലുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് മാറ്റണം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബിഗ് ബണ്ണ് വരുന്നത്. കണ്ട, ഈ ബിഗ് ബണ്ണും ഈ ബിഗ് ബണ്ണും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിനും അതേ സെയിം റേറ്റ് തന്നെയാണ്, ഇതിനും അതേ സെയിം റേറ്റ് തന്നെയാണ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത്. ഇനി അടുത്ത ബണ്ണ് വരുന്നതാണ് നൈലോൺ ടൈപ്പിൽ. അത് സോഫ്റ്റ് നൈലോൺ ആണ് ഇപ്പം എൻ്റെ കയ്യിൽ ഉള്ളത്.
സോഫ്റ്റ് നൈലോണാണുള്ളത്. ഇത് ഞാൻ ഹോൾസെയിൽ കടയിൽ കൊടുക്കുന്നത് നൂറ് പീസാണ് ഒരു പാക്കറ്റിൽ വരുന്നത്. അപ്പോൾ ആ നൂറ് പീസിന് എൺപത് രൂപ വെച്ചിട്ടാണ് എനിക്കവർ ഹോൾസെയിൽ റേറ്റിന് തരുന്നത്. കണ്ട, ഇങ്ങനെയാണ് നമ്മൾ നൈലോൺ നമ്മൾ കട്ട് ചെയ്യുക. അതിൻ്റെ തന്നെ വേറെ കളറ് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിൻ്റെ തന്നെ ഈ നീല സ്കൈ ബ്ലൂ കളറ് അതേപോലെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ മറിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ നൂറ് പീസ് മിക്സഡ് ആയിട്ടാ, മിക്സഡ് ആയിട്ട് നൂറ് പീസിനാണ് നമ്മൾ എൺപത് രൂപ വെച്ചിട്ടാണ് നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ റീറ്റെയിലായിട്ടാണ് വെച്ചെങ്കിൽ ഒരെണ്ണത്തിന് ഒരു രൂപ വെച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇപ്പം ഇനിയിപ്പോൾ നമ്മുടെ അടുത്താണെങ്കിലും നമ്മുടെ ഷോപ്പുകളിലാണെങ്കിലും നമ്മൾ ആ ഒരു റേറ്റിനാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കൂടുതലും നമുക്കിതിനൊന്നിപ്പോൾ നമുക്കറിയാമല്ലോ സ്കൂളിൻ്റെ ഒക്കെ ആ ഭാഗത്ത് ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്കൂളിൻ്റെ ഭാഗത്തൊക്കെ ഉള്ളതിന് അവർ ഓരോ ഡപ്പകളൊക്കെ ആക്കിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ ഇങ്ങനത്തെ നൈലോണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു രൂപ വെച്ചിട്ടാണല്ലോ നമ്മൾ വാങ്ങിക്കാറ്. അപ്പോൾ അതേപോലെയാണ് റീറ്റെയിലായിട്ട് നമ്മൾ കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഒരു രൂപക്കും ഹോൾസെയിലായിട്ട് ഒരു പാക്കറ്റിൽ നൂറ് പീസായിട്ട് കൊടുക്കുമ്പോൾ എൺപത് രൂപയായിട്ടാണ് എനിക്ക് കിട്ടണത്. ഇനി അടുത്ത ബണ്ണ് ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്തതാണ് ചെറിയ സോഫ്റ്റ് ബണ്ണ്. ഇതാണിപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഓർഡർ ഉള്ളത്. കണ്ട, ഈ ഒരു മോതിരം പോലത്തെ ഇതാണിപ്പോൾ നമുക്ക് കൂടുതലായിട്ട് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്നതും നമുക്ക് ഷോപ്പിലേക്ക് കൂടുതലായിട്ട് ആവശ്യമായിട്ട് വരുന്നതും ഇനി നമ്മളോട് ഓർഡർ കൊടുക്കാൻ പറയണതൊക്കെ ഷോപ്പിലുള്ളവർ ഈ ഒരു ബണ്ണിന് വേണ്ടിയിട്ടാണ്. അതായത് നൂറ് പീസാണ് നമ്മളിത് ഒരു പാക്കറ്റിലാക്കിയിട്ട് കൊടുക്കുന്നത്. നൂറ് പീസ് ഒരു പാക്കറ്റിലാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ റേറ്റ് നമുക്ക് കിട്ടണത് അൻപത് രൂപയാണ് നമുക്കൊരു പാക്കറ്റിന് കിട്ടണത്. ഹോൾസെയിൽ റേറ്റാണ് ഞാൻ പറയണത്. ഹോൾസെയിൽ റേറ്റിൻ്റെ ഹോൾസെയിൽ കടകൾ പിടിക്കുകയാണ് നമുക്ക് കൂടുതൽ ലാഭം. കാരണം അത് ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഒന്നിച്ച് പൈസയും കിട്ടും. അപ്പോൾ ഇതിൻ്റെ തന്നെ പല കളറുകളും മിക്സഡ് ആയിട്ടാണ് അവരെന്നോട് മുന്നൂറ് പാക്കറ്റൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ മിക്സഡ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡൗട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഈ ഒരു ഇതിൻ്റെ മിക്സഡ് കളറുകൾക്ക് വരുന്നത് നൂറ് പീസിന് അൻപത് രൂപയാണ് ഒരു പാക്കറ്റിന് വരുന്നത്. ഇതേപോലെ നിങ്ങൾക്കും ഇതേപോലെ ഹോൾസെയിൽ റേറ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റായിട്ടും തരും, റീറ്റെയിലായിട്ടും നമ്മൾ തരും. റീറ്റെയിലായിട്ടാകുമ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാനേ പറ്റുള്ളൂ, നിങ്ങൾക്ക് കടകൾ കൊടുക്കാൻ പറ്റില്ല. റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾ ബൾക്കായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ അത്യാവശ്യം റേറ്റ് കുറച്ചിട്ട് തന്നെ തരിക. ബൾക്കായിട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത്ര എടുക്കുമ്പോഴാണ് നമുക്ക് ഈ കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. മിനിമം പന്ത്രണ്ട് പീസാണ് ബൾക്ക് റേറ്റ് എന്ന് പറയുമ്പോൾ. അതായത് ഇതിങ്ങനെ പന്ത്രണ്ട് പീസല്ല, ഈ ഒരു മിക്സഡ് ബണ്ണ് ഒരു പാക്കറ്റിന് നൂറ് പീസാണ് ഉണ്ടാവുക. അങ്ങനെ നൂറ് പീസ് വെച്ചിട്ട് പന്ത്രണ്ട് പാക്കറ്റ് എടുക്കണം. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇനി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ ഇതന്നെയാണ് ഓർഡർ കൊടുക്കുക. ഇതിനാണ് നമുക്കിനി ആളെയും ആവശ്യമായിട്ട് വരുന്നത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിനേക്കാൾ കുറച്ച് വലുപ്പമുള്ള ഒരു സോഫ്റ്റ് ബണ്ണുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഈ മോതിരം പോലത്തെ ഇപ്പം ഞാൻ കാണിച്ചു തന്നില്ലേ, അതിനേക്കാൾ കുറച്ച് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തന്നില്ല. എന്താ അപ്പം അതിനേക്കാൾ കുറച്ച് വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ആക്കുക. കണ്ടോ, ഇതാണ് അതിനേക്കാൾ കുറച്ചും കൂടെ വലുപ്പത്തിൽ വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നത് നൂറെണ്ണാണ് ഒരു പാക്കറ്റിൽ നമുക്ക് വരുന്നത്. അപ്പോൾ നൂറെണ്ണത്തിന് ഞാനിതിൻ്റെ റേറ്റ് എനിക്ക് വരുന്നത് അൻപത് രൂപയാണ്. നൂറെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വരുന്നതും അത് നൂറെണ്ണത്തിന് അൻപത് രൂപയാണ്. പിന്നെ ബിഗ് ബണ്ണ് വരുന്നത് ഒരെണ്ണത്തിന് മൂന്ന് രൂപ, എല്ലാത്തിൻ്റെ ഹോൾസെയിൽ റേറ്റാണ് ഞാൻ പറയണത്. അതുപോലെ തന്നെ ഇതിന് വരുന്നതും മൂന്ന് രൂപ. ഇത് നൂറ് പീസിന് എൺപത് രൂപ. ഇപ്പോൾ റീറ്റെയിൽ പ്രൈസും ഹോൾസെയിൽ റേറ്റും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഇതിനനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബൺ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് കട്ട് ചെയ്തിട്ട് ഓരോ ഷോപ്പിലും പാക്കറ്റ് ആക്കിയിട്ട് ഓരോ ഷോപ്പിലും കൊണ്ടു കൊടുക്കുക. നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് ഓർഡർ ഉണ്ട് പറഞ്ഞിട്ട് ആരും വരില്ല. നമ്മളിത് കട്ട് ചെയ്ത് നമ്മൾ നമ്മളായിട്ട് ഇറങ്ങണം. അപ്പോഴാണ് നമുക്ക് ഓർഡറും കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തത്. നമുക്കിത് ചെയ്തിട്ട് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്. നമുക്കതൊന്നിൽക്കും കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ലോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് വീട്ടിലിരിക്കണ വീട്ടമ്മമാർക്കൊക്കെ ഒരു മാസത്തിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ്സാണിത്. അപ്പോൾ ഇതെല്ലാവരും സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. ഈ ഒരു റേറ്റിനനുസരിച്ചിട്ട് നിങ്ങൾ ഷോപ്പുകളിൽ കൊണ്ടു കൊടുത്ത് നോക്കുക. അപ്പോൾ വീഡിയോ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ പുതിയ പുതിയ വീഡിയോസുകളായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരും. നമ്മളിതിൽ തന്നെ ഡേ ഇൻ my ലൈഫും അങ്ങനെയുള്ള എല്ലാ വീഡിയോസും ഇടാൻ തന്നെ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.